കോട്ടയം ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും പരിശോധന വേണമെന്ന് ആവശ്യമുയരുന്നു. ഭക്തരുടെ സാന്നിധ്യത്തിൽ ദേവസ്വം വിജിലൻസ് പരിശോധിക്കണമെന്ന് മുൻ ക്ഷേത്ര ഉപദേശക സമിതി അംഗം കെ എസ് രഘുനാഥൻ നായർ പറയുന്നു. മുരാരി ബാബു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന കാലത്ത് നാഗപത്തിയിൽ അറ്റകുറ്റപ്പണി നടത്തിയത് അനുമതിയില്ലാതെയെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു.
ദേവസ്വം ബോർഡോ അല്ലെ തന്ത്രിയോ അറിയാതെ മുരാരി ബാബു അവിടുത്തെ സ്വർണ്ണപ്രഭയിലെ നാഗപത്തി മൂന്ന് നാഗപത്തി വിളക്ക് ചേർക്കുകയുണ്ടായി. ശബരിമലയിലെ മൊത്തം അടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇതും കൊണ്ടുപോകാൻ വേണ്ടി തന്നെയല്ലേ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ട് സ്വർണ്ണ തിടമ്പുണ്ട്. സ്വർണ്ണ തിടമ്പ് അത് അറ്റകുറ്റപ്പണികൾ രണ്ടും ചെയ്യുക. പാത്രക്കുപുരയിൽ വെച്ചാണ് ഇദ്ദേഹം ചെയ്തത്. അതും സെക്യൂരിറ്റി സഹിതം ഒരു ഭക്തജനങ്ങളെ പോലും ആ സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് അടുപ്പിക്കത്തില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് പുതിയ ഭക്തജന മധ്യ മധ്യത്തിൽ വെച്ച് വേണം ചെയ്യണമെന്നാണ്. അതും അത് രണ്ടും ചെയ്തതും വളരെ സംശയം. അതിലെ ഇപ്പോഴും വളരെ സംശയിക്കാവുന്ന കാര്യം തന്നെയാണ്. അത് ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ട് കാര്യമില്ല. വിജിലൻസ് എസ് പി തന്നെ പരിശോധിക്കണം. ഞാൻ അതിനായിട്ട് പരാതി അടുത്ത ദിവസം തന്നെ ദേവസ്വത്തിന് ദേവസ്വം വിജിലൻസ് എസ് പിക്ക് കൊടുക്കുന്നുണ്ട്.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, ഏറ്റുമാനൂർ അവിടെ മോഷണമൊക്കെ നടന്ന് പ്രസിദ്ധമായിട്ടുണ്ട്. അപ്പോൾ അവിടെ വീണ്ടും മുരാരി അവിടെ ഇരുന്നുകൊണ്ട് എന്താണ് സംഭവിച്ചെന്ന് ആൾക്കാർക്ക് സംശയം. പറയൂ.
തീർച്ചയായിട്ടും എസ് കെ എൻ, ഈ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സജീവമായൊരു പശ്ചാത്തലത്തിലാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിലും ഒരു അന്വേഷണം വേണമെന്നൊരു ആവശ്യം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി പതിനേഴാം തീയതി നടന്ന ഒരു തീപിടുത്തമുണ്ടായിരുന്നു. ആ തീപിടുത്തത്തിൽ ചില കേടുപാടുകളൊക്കെ സംഭവിച്ചിരുന്നു. അതേ തുടർന്ന് മുരാരി ബാബു അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നപ്പോൾ ഇവിടെ ചില അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വർണ്ണക്കുടയിലെ ചന്ദ്രക്കല അറ്റകുറ്റപ്പണിയായിരുന്നു. അതിന് ദേവസ്വം ബോർഡിന്റെ അനുമതി വാങ്ങി അത് അറ്റകുറ്റപ്പണി നടത്തി. എന്നാൽ ചില കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിനോട് ചില കാര്യങ്ങൾ മറച്ചുവെച്ചു. സ്വർണ്ണപ്രഭയിലെ നാഗപത്തി വിളക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു അനുമതി വാങ്ങാതെ ഈ ജോലി ചെയ്തു എന്നുള്ളൊരു കണ്ടെത്തൽ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് തന്നെ ദേവസ്വം ബോർഡിന്റെ പക്കലുണ്ട്. പി ബിജോയ് എന്ന് പറയുന്ന വിജിലൻസ് എസ് പി ആണ് അന്ന് അന്വേഷണം നടത്തിയത്. അതിനുശേഷം എന്നാൽ ഇതിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം മുരാരി ബാബുവിനോട് ഇക്കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തനിക്ക് ക്ലീൻ ചിറ്റ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഇത്തരത്തിലുള്ള ദുരൂഹതകൾ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വിശദമായിട്ടുള്ള ഒരു പരിശോധന വേണമെന്നൊരു ആവശ്യം ഭക്തരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. മുൻ ദേവസ്വം ഉപദേശക സമിതിയിലുള്ള രഘുനാഥൻ നായരാണ് ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. കാരണം അവിടെ ഉണ്ടായിരുന്ന സ്ട്രോങ് റൂമിലുള്ള സാധനങ്ങളുടെ കണക്കുകളടക്കം കൃത്യമായി പരിശോധിക്കണം. തിടമ്പ് അറ്റകുറ്റപ്പണി നടത്തിയതടക്കം ചില സംശയങ്ങളുണ്ട്. രഹസ്യമായിട്ടാണ് ഇത് നടത്തിയത്.
സ്മിത്ത് പോലും അറിയാതെ പല കാര്യങ്ങളും അവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തരുടെ സാന്നിധ്യത്തിൽ വിജിലൻസിന്റെ ഒരു വിശദമായിട്ടുള്ള പരിശോധന ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ വേണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രഘുനാഥ് നായർ അടുത്ത ദിവസം തന്നെ വിജിലൻസിന് ഒരു പരാതി നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ
ഭക്തരുടെ ഭാഗത്തു നിന്നും ഈ ഒരു ആവശ്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആവശ്യം. S K N.
Okay Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.